നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ആദ്യം ഒരു വീഡിയോ ചെയ്തിരുന്നു സ്വിച്ച് വേർഡിൻ്റെത്. അതിൽ ഞാൻ മണി പ്ലാന്റിൻ്റെ അഫർമേഷനെ കുറിച്ച് പറഞ്ഞിരുന്നു. അത് അറിയാൻ പാടില്ലാത്ത ഒരുപാട് ആളുകൾ അതിൻ്റെ അടിയിൽ വന്ന് കമൻറ്റ് ചെയ്യുകയും അതിനോടനുബന്ധിച്ചാണ് ഞാൻ ഈ ഒരു മണി പ്ലാന്റിൻ്റെ അഫർമേഷൻ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. നമുക്ക് മണി പ്ലാന്റ് അഫർമേഷൻ ചെയ്യുന്നതിലൂടെ നമുക്ക് ഒരുപാട് അഭിവൃദ്ധി ഉണ്ടാവുകയും പണത്തിൻ്റെ ധനവരവ് കൂടുകയും ചെയ്യും. അത് നമുക്ക് എങ്ങനെയാണ് സാധ്യമാവുക എന്നുള്ളത് നമുക്ക് നോക്കാം. അതിന് വേണ്ടത് വളരെ വൃത്തിയായിട്ടുള്ള ഒരു മൺകലത്തിൻ്റെ പോട്ടിൽ നമ്മളൊരു മണി പ്ലാന്റ് വളർത്തിയെടുക്കുകയാണ് ആദ്യം ചെയ്യേണ്ടത്. നിങ്ങളുടെ വീട്ടിൽ മണി പ്ലാന്റ് ഉണ്ടെങ്കിൽ അത് നല്ല വൃത്തിയുള്ള ഒരു ചട്ടിയിൽ അല്ലെങ്കിൽ മൺകലത്തിൻ്റെ പോട്ടിൽ ഒക്കെ ആണെങ്കിലും, ഇനിയിപ്പോൾ അല്ല ഒരു പ്ലാസ്റ്റിക്കിൻ്റെ പോട്ടിലാണെങ്കിലും കുഴപ്പമില്ല. ചെടിച്ചട്ടിയിൽ വളർത്തുന്ന മണി പ്ലാന്റ് ആയാലും ഡയറക്റ്റ് ഭൂമിയിൽ നിന്ന് വളർന്നു വരുന്ന മണി പ്ലാന്റ് ആയാലും ഒരു ചെറിയ ചെടിയിൽ, അതായത് വലിയ മണി പ്ലാന്റിലല്ല ഇത് ചെയ്യേണ്ടത്, ചെറിയൊരു ചെടിയാണ് അതിന് വേണ്ടത്. അപ്പോൾ ആദ്യം നമ്മളത് കരുത്തോടെ വളരാനുള്ള എല്ലാവിധ സഹായങ്ങളും ഈ ചെടിക്ക് ചെയ്യുക എന്നുള്ളതാണ് ആദ്യം ചെയ്യേണ്ടത്. അപ്പോൾ ഇതിൽ നമുക്കറിയാം, മണി പ്ലാന്റിനെ പരിപാലിക്കുമ്പോൾ മണി പ്ലാന്റ് നമ്മളുടെ സാമ്പത്തികം അല്ലെങ്കിൽ പണത്തെയൊക്കെ വളരെ സ്വാധീനിക്കുന്ന ഒരു ചെടി തന്നെയാണ്. ഇത് ഇല പഴുക്കുകയോ അല്ലെങ്കിൽ ഇതിൻ്റെ തണ്ട് വാടുകയോ ഇല ചെടി കരിഞ്ഞു പോവുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മളെ പണത്തിനെ അല്ലെങ്കിൽ നമ്മളെ സാമ്പത്തിക ഭദ്രതയെ അത് ബാധിക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് തന്നെ ഇത് വീട്ടിൽ നട്ട് വളർത്തുമ്പോൾ വളരെയധികം ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇതിൻ്റെ ഇലയൊക്കെ പഴുത്തു പോകുമ്പോൾ നമ്മൾ അതിൻ്റെ ഇല പഴുത്ത് വീഴുന്നതിന് മുൻപ് തന്നെ ഇല പഴുക്കുന്നത് കാണുമ്പോൾ തന്നെ അത് ഒടിച്ച് കളഞ്ഞ് അതിനെ നല്ല രീതിയിൽ തന്നെ പരിപാലിച്ച് ശുശ്രൂഷിച്ച് കൊണ്ടുപോകേണ്ടതാണ്. അതുപോലെ ഇതിന് നല്ല രീതിയിൽ വളവും വെള്ളവും ഒക്കെ ഇട്ട് കൊടുത്ത് നല്ല രീതിയിൽ ഗ്രോത്തായിട്ട് വളരാൻ നമ്മൾ ആദ്യം അനുവദിക്കണം. നമുക്ക് ഇത് വളർന്നു വരുന്നതിലൂടെ നല്ല സാമ്പത്തിക സ്ഥിതി നമ്മളത് മെച്ചപ്പെടുക തന്നെ ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് ഒരു സ്രോതസ്സ്, പണം വരുന്ന ഒരു സ്രോതസ്സ് ഉണ്ടാകാൻ വേണ്ടി അല്ലെങ്കിൽ പണം നിങ്ങളിലേക്ക് വന്ന് ആകർഷിച്ച് നിങ്ങളിലേക്ക് എത്താൻ വേണ്ടി നമുക്ക് വീടുകളിൽ ചെയ്യാൻ പറ്റുന്ന ഒരു അഫർമേഷനാണ് ഞാൻ ഇന്ന് വീഡിയോയിലൂടെ പറഞ്ഞു തരുന്നത്. അത് നമുക്ക് വൃത്തിയായിട്ടുള്ള ഒരു ചെടി ഇരിക്കുന്ന ഒരു സ്ഥലം വടക്ക് ഭാഗത്താണ് ഈ അഫർമേഷൻ ചെയ്യുന്ന ഈ മണി പ്ലാന്റ് വെക്കേണ്ടത്, വടക്ക് ഭാഗത്താണ്. അപ്പോൾ നിങ്ങൾക്കൊരു പോട്ടിലാണെങ്കിൽ അത് വടക്ക് ഭാഗത്തേക്ക് മാറ്റി വെക്കാവുന്നതാണ്. രാവിലെ 7 മണിക്ക് മുൻപായിട്ടാണ് ഇത് ചെയ്യേണ്ടത്. രാവിലെ 7 മണിക്ക് മുൻപായിട്ട് എഴുന്നേറ്റ് നമ്മൾ ഈ അഫർമേഷൻ, നിങ്ങൾക്ക് 7 മണിക്ക് മുൻപ് ഏത് സമയം വേണമെങ്കിലും ചെയ്യാം. 7 മണിക്ക് മുൻപ് ചെയ്യണം എന്നുള്ളതാണ്, ഇതിൽ മുടക്കം വരുത്താൻ പാടില്ല. 22 ദിവസമാണ് അഫർമേഷൻ കണ്ടിന്യൂസ് ആയിട്ട് കൊടുക്കേണ്ടത്. ഇത് 12 ദിവസം ചെയ്യുമ്പോൾ തന്നെ ഇതിൻ്റെ റിസൾട്ട് വന്നു തുടങ്ങും. നമുക്ക് അതിൻ്റെ ഒരു മാറ്റം കണ്ടു തുടങ്ങാൻ സാധിക്കും.
ഇത് എങ്ങനെയാണ് കൊടുക്കുന്നത് എന്ന രീതിയാണ് ഇനി പറയാൻ പോകുന്നത്. വളരെ ശ്രദ്ധയോടുകൂടി ചെയ്യേണ്ട ഒരു കാര്യമാണ്. നമുക്ക് ഇനി ഒരുപാട് സംശയങ്ങളുണ്ടാവും. ഈ അഫർമേഷൻ കൊടുക്കാൻ പോകുന്ന കാര്യങ്ങളിൽ നിങ്ങൾക്ക് ഒരുപാട് സംശയമുണ്ടാകും. നിങ്ങൾ ആദ്യത്തെ സംശയം, നിങ്ങൾ കുളിക്കണോ, അല്ലെങ്കിൽ ശരീരശുദ്ധി വേണോ, പീരീഡ്സ് ടൈമിൽ നമുക്ക് ചെയ്യാൻ പറ്റുമോ, അല്ലെങ്കിൽ നമുക്ക് വേറെ ഏതെങ്കിലും രീതിയിലുള്ള വല്ലായ്മകൾ ഉള്ള സമയത്ത് നമുക്കിത് ചെയ്യാൻ പറ്റുമോ എന്നൊക്കെയായിരിക്കും നിങ്ങളുടെ ചോദ്യം. ഇതിന് ടൈം ഒരു വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. ടൈം നിങ്ങൾ മസ്റ്റായിട്ടും ഇത് ഈ 7 മണിക്ക് മുൻപായിട്ട് തന്നെ ഇത് ചെയ്യണം എന്നുള്ളതാണ്. പക്ഷേ മറ്റു യാതൊരു ഉപാധികളുമില്ല. നിങ്ങൾ കുളിക്കണമെന്നോ അല്ലെങ്കിൽ മത്സ്യമാംസങ്ങൾ കഴിച്ചുകൊണ്ട് നിങ്ങൾക്കിത് ചെയ്യാൻ പറ്റില്ല എന്നോ ഒന്നുമില്ല. നിങ്ങൾക്ക് ഇത് ചെയ്യാൻ ഒരൊറ്റ കാര്യം മാത്രം നിങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങൾ ഈ ഒരു കറക്റ്റ് ടൈമിൽ 7 മണി കഴിഞ്ഞതിന് ശേഷം നിങ്ങളിത് ചെയ്യാൻ പാടില്ല. 7 മണിക്ക് മുൻപായിട്ട് തന്നെ നിങ്ങൾ അഫർമേഷൻ കൊടുത്തു കഴിയണം. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ചിലപ്പോൾ ഒരുപാട് പ്രതിസന്ധികളുണ്ടാകാം. ചിലപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് ജോലികൾക്ക് തടസ്സങ്ങളുണ്ടാകാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് വരവിനേക്കാൾ ചിലവുണ്ടാകാം. ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ നല്ല രീതിയിലൊരു മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ വരുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഇത് 22 ദിവസം കഴിഞ്ഞ് നിങ്ങൾ നിർത്തണമെന്നില്ല. നമുക്ക് ഒരു രൂപ പോലും ചെലവില്ലാതെ നമ്മളുടെ വീട്ടിൽ നമുക്ക് സ്വന്തം ആരോടും ഷെയർ ചെയ്യാതെ നമുക്ക് ചെയ്യാൻ പറ്റിയ വലിയൊരു കാര്യമാണിത്. ഇത് പലർക്കും അറിയാത്ത കാര്യമാണ്. ഇതിലൂടെ ഒരുപാട് ആളുകൾ വളരെയധികം നിങ്ങൾക്ക് അറിയാൻ സാധിക്കുമോ എന്ന് എനിക്കറിഞ്ഞുകൂടാ. ഒരുപാട് പണക്കാർ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്ത് വലിയ പണക്കാരായിട്ടുള്ള ആളുകൾ ഇപ്പോഴും ഈ മണി പ്ലാന്റിൽ അഫർമേഷൻ ചെയ്യുന്നു എന്നുള്ളതാണ്. അവർക്ക് പണം കിട്ടുമ്പോൾ അഫർമേഷൻ അവർ ഒരു കാരണവശാലും ഒഴിവാക്കുന്നില്ല. അപ്പോൾ അങ്ങനത്തെ രീതിയിൽ നമുക്ക് കിട്ടിത്തുടങ്ങുമ്പോൾ വീണ്ടും വീണ്ടും നമ്മൾ അഫർമേഷൻ കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ജീവിതത്തിൽ വളരെയധികം ഉയർച്ച ഉണ്ടാകുന്നത് നമുക്ക് കാണാൻ സാധിക്കും. കാരണം ഒരു ലൈഫിൽ നമുക്ക് അത്യാവശ്യം വേണ്ട ഒരു സാധനം എന്ന് പറയുന്നത് സാമ്പത്തികം തന്നെയാണ്. സാമ്പത്തികമുണ്ടെങ്കിൽ നമുക്ക് പല കാര്യങ്ങളും നമ്മളുടെ കൂടെ വരുമെന്നുള്ളത് കൊണ്ട് നമ്മൾ ഈ ഒരു കാര്യം നിങ്ങൾക്ക് അങ്ങനെ ഈ ഒരു കാര്യം ചെയ്തിട്ട് വളരെ വിശ്വാസത്തോടു കൂടി നമ്മളുടെ മനസ്സിനെ പറഞ്ഞ് പഠിപ്പിച്ചു കൊണ്ട് വേണം ചെയ്യാൻ. നമ്മൾ പറയുന്ന ഒരു അഫർമേഷൻ ഇത് സത്യം ആണ് എന്നുള്ള രീതിയിലാണ് നമ്മൾ അഫർമേഷൻ ചെയ്യുന്നത്. ഇനി എങ്ങനെയാണ് ഈ അഫർമേഷൻ കൊടുക്കുന്നത് എന്ന് നമുക്ക് നോക്കാം. നമ്മൾ ഈ വടക്ക് ഭാഗത്ത് വെച്ചിരിക്കുന്ന മണി പ്ലാന്റിൽ നമ്മളുടെ കൈ രണ്ടും സ്വകാര്യം പറയും. നമ്മളൊരാളുടെ ചെവിയിൽ എങ്ങനെയാണോ സ്വകാര്യം പറയുന്നത് അത് നമ്മളുടെ ഒരാളുടെ ചെവിയാണ് ഈ മണി പ്ലാന്റ് എന്ന് നമ്മൾ കരുതുക. എന്നിട്ട് നമ്മളൊരു സ്വകാര്യം പറയുന്ന രീതിയിൽ കൈ പിടിച്ചതിന് ശേഷം നിങ്ങൾ ഈ ഒരു വാക്ക് ഇങ്ങനെ തന്നെ പറയുക.
ഞാൻ വളരെ നല്ല രീതിയിൽ ഓരോ ദിവസവും അഭിവൃദ്ധിപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഞാനിവിടെ എഴുതി കാണിക്കാം. നിങ്ങൾ ഇതുപോലെയാണ് പറയേണ്ടത്. ഞാൻ ഓരോ ദിവസവും അനുദിനം, അതായത് ദിവസം ദിവസം ഞാൻ അഭിവൃദ്ധിപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഞാൻ സമ്പന്നതയിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. എൻ്റെ കയ്യിലേക്ക് പണം ധാരാളം വന്നുകൊണ്ടിരിക്കുന്നു. ഇങ്ങനെയുള്ള 2-3 അഫർമേഷൻസ് നിങ്ങൾ പറയുക. ഈ അഫർമേഷൻ നിങ്ങൾ ഒരു സ്വകാര്യം പോലെ ഈ 4 വാക്കുകൾ കൂട്ടി 22 പ്രാവശ്യം പറയുക. അതായത് ഞാൻ ഈ പറഞ്ഞ 4 വാക്ക് ഒരേ ടൈമിൽ നിങ്ങൾ 4 വാക്ക് വീതം 22 തവണ പറയുക. ഇങ്ങനെ നിങ്ങൾ 22 ദിവസമാണ് ഇത് ചെയ്യേണ്ടത്. ഒരു 12 ദിവസം ആകുമ്പോഴേക്കും നിങ്ങൾക്കിതിൻ്റെ റിസൾട്ട് നിങ്ങളുടെ ലൈഫിൽ കാണാൻ സാധിക്കും. പല രീതിയിലുള്ള ധനപരമായിട്ടുള്ള നേട്ടങ്ങൾ നിങ്ങളെ തേടിയെത്തും. അതുപോലെ പല രീതിയിലുള്ള ധനം വന്നു ചേരുന്ന സ്രോതസ്സുകൾ നിങ്ങൾക്ക് തെളിഞ്ഞു കാണും. അപ്പോൾ പല രീതിയിലുള്ള ജോലികൾ നിങ്ങളെ തേടിയെത്തും. നിങ്ങൾക്ക് പണത്തിൻ്റെ ഒരു വരവിൻ്റെ ഒരു ഒഴുക്ക് നിങ്ങൾക്ക് ഏകദേശം മനസ്സിലാക്കാൻ സാധിക്കും. ഈ അഫർമേഷൻ കൊടുക്കുമ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും മനസ്സിൽ ഇത് സത്യമാണ്, ഞാൻ വളരെ അഭിവൃദ്ധിപ്പെട്ടുകൊണ്ടാണ് ഇരിക്കുന്നത്, എനിക്ക് ധനം ഒരുപാട് വരുന്നു, ഞാൻ ഓരോ ദിവസവും മെച്ചപ്പെട്ട രീതിയിലുള്ള ജീവിതത്തിലേക്കാണ് പോകുന്നത്, എൻ്റെ ഇന്നലത്തെ ജീവിതമല്ല ഇന്ന്, അങ്ങനെയുള്ള ഒരു മെച്ചപ്പെട്ട രീതിയിൽ പോസിറ്റീവായിട്ടുള്ള ഒരു ചിന്തയാണ് നിങ്ങൾ അഫർമേഷൻ കൊടുക്കേണ്ടത്. ഇങ്ങനെ നിങ്ങൾ ചെയ്തു നോക്കൂ, നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇതിൻ്റെ ഒരു റിസൾട്ട് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. ഇത് നിങ്ങൾ ആവർത്തിച്ചു കൊണ്ടേയിരിക്കുക. ഇതൊക്കെ നമുക്ക് ഒരു 5 രൂപ മുടക്കാൻ പറ്റാതെ, ഒരു 5 രൂപ പോലും ചെലവഴിക്കേണ്ടാത്ത ഒരു കാര്യമാണ്. തീർച്ചയായിട്ടും നമുക്ക് മണി പ്ലാൻ്റ് വീട്ടിൽ നട്ട് വളർത്തിയതിന് ശേഷം ഇങ്ങനെ ഒരു അഫർമേഷൻ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് അഭിവൃദ്ധി ഉണ്ടാകും. നിങ്ങൾക്ക് അഭിവൃദ്ധി വരുന്ന ഓരോ കാര്യങ്ങൾ, നിങ്ങൾക്ക് ധനപരമായ നേട്ടങ്ങൾ വരുന്ന ഓരോ കാര്യങ്ങളാണ് എൻ്റെ വീഡിയോയിലൂടെ ഞാൻ പറഞ്ഞു തരുന്നത്. നിങ്ങൾക്ക് ഓരോ വീഡിയോയും എടുത്ത് കേട്ടുകൊണ്ട് അതുപോലെ നിങ്ങളുടെ നിത്യജീവിതത്തിൽ പ്രാവർത്തികമാക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നല്ലൊരു ജീവിതം തന്നെ കെട്ടിപ്പടുക്കാൻ സാധിക്കും. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.